Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂട്യൂബിന്റെ അപ്ഡേഷൻ ആണ്. അത് ജസ്റ്റ് കമന്റ് ബോക്സ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് ഒന്ന് പോകാം. ഒടുവിൽ തോൽവി സമ്മതിച്ച് ശത്രുക്കൾ ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നിട്ട് മടങ്ങിപ്പോകുന്നു. വിജയപൂർവമായ സന്തോഷത്തോടെ ഈ വ്യക്തി ഇതാ നിങ്ങളിലേക്ക്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട എനർജിയും സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങളും ഈ റിലേഷൻഷിപ്പിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളും ശത്രുക്കളുടെ എനർജിയും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ള എനർജി നമുക്ക് അവസാനം എടുക്കാം. ആദ്യം ഈ റിലേഷൻഷിപ്പിലും അല്ലെങ്കിൽ ശത്രുക്കളുടെയും നിങ്ങളോടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ വ്യക്തിക്കുള്ള എനർജിയാണ്, ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അഞ്ച് കാർഡ്സ് ആണ് അതിനായി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് തന്നെ നോക്കാം. എന്താണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഫസ്റ്റ് കാർഡ് തന്നെ റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ചില കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഭൂരിഭാഗം കാര്യങ്ങളും റിവേഴ്സ് എനർജിയിൽ വരുന്നത് അത്ര പോസിറ്റീവ് ആകാറില്ല. പക്ഷെ ഇത് വളരെയധികം പോസിറ്റീവ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ത്രീ ഓഫ് കീസിനെ സൂചിപ്പിക്കുന്നു. അത് മാത്രമല്ല the chess ഗെയിമിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും രണ്ട് വ്യക്തികൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു കൊണ്ട്, ഓപ്പോസിറ്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ചെയ്യുന്ന കളിക്കുന്ന ഒരു ഗെയിമാണ് ചെസ്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ ഏത് വ്യക്തി വിജയിക്കും എന്നുള്ള കാര്യത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ആശങ്ക. അതിന്റെ ഒരു മത്സരമായിരിക്കും ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഇത് ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും കൂടിയാണ് അല്ലെ? ശരീരം പ്രത്യേകിച്ച് അനക്കേണ്ട ആവശ്യമില്ല, ബുദ്ധി മാത്രം ഇവിടെ വർക്ക് ചെയ്താൽ മതി. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു കാര്യമായിരുന്നു നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും ഇവിടെ ഒരു യുദ്ധം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് ഒരുപക്ഷെ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഫൈറ്റ് ആകാം, ഫൈറ്റിംഗ് എനർജി ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരും ഈ പേഴ്സന്റെ വീട്ടുകാരും തമ്മിലുള്ള ഫൈറ്റിംഗ് എനർജിയും ആകാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു എനർജിക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് ഇത്തരം ഒരു മാറ്റം വന്നിരിക്കുന്നത്. കാരണം ഈ കാർഡ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ, ഏത് സാഹചര്യത്തിന് വേണ്ടിയിട്ടാണോ, അതെല്ലാം തന്നെ ഇവിടെ മാറിപ്പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ഇപ്പോൾ ലഭിക്കുന്ന കൃത്യമായ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ യുദ്ധങ്ങൾ അവസാനിക്കുന്നുണ്ട്. ഒരു കോംപ്രമൈസിങ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ പല കാര്യങ്ങൾക്കും ഇപ്പോ എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ചെയ്യാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മാത്രമാണ് ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ, അതുപോലെ തന്നെ ചില വ്യക്തികളുണ്ട് ഒരുപാട് കണ്ടീഷൻസ് വെക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എൻ്റെ പാരന്റ്സിന് ഇത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നീ അത് ചെയ്യാൻ പാടില്ല, നീ കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പോകണം അങ്ങനെ പോകണം, അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസും ബൗണ്ടറീസും അതുപോലെ ഒരുപാട് കണ്ടീഷൻസ് വെക്കുന്ന ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. കണ്ടീഷൻസ് വെക്കുന്നത് നിങ്ങളല്ല, നിങ്ങളുടെ പേഴ്സൺ ആണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ലിമിറ്റേഷൻസിൽ നിന്നും അല്ലെങ്കിൽ അത്തരം കണ്ടീഷൻസിൽ നിന്നുമൊക്കെ ഈ വ്യക്തി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടെന്നല്ല, പുറത്തേക്ക് ഇതിനോടകം വന്നു കഴിഞ്ഞു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന കാര്യം. അപ്പൊ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ളതും അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മോശപ്പെട്ട സ്വഭാവം മാറ്റാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും അനുസരിക്കാതെ ഒരു പക്ഷേ തനി പഴഞ്ചനായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോ അതിൽ നിന്നുമൊക്കെ മാറിയിട്ട് ഒരു വളരെ താഴ്മയോട് കൂടിയും നിങ്ങളായിട്ട് കൂടി ചേ ചേരാം, അല്ലെങ്കിൽ കൂടി ചേരുന്നതും കോംപ്രമൈസ് ചെയ്യുന്നതുമാണ് നല്ലത് എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ് ഫൈറ്റിംഗ് മാത്രമായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നില്ല. രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് എനർജിയും കൂടി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് കുറച്ച് ലെങ്തി ആയി പോയി, ഒരുപാട് എനർജി കിട്ടിയത് കൊണ്ടാണ് പറഞ്ഞത്. And also five of forces ആണ്. നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും എന്തൊക്കെയോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നുണ്ട്. നമ്മളത് സമ്മർ ഓർ വിന്റർ എനർജിയിലാണ് കാണിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഈ വരുന്ന നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലഘട്ടത്തില്, ഡിസംബർ ജനുവരി ആ ഒരു സമയത്ത്, ഇല്ലെങ്കിൽ നെക്സ്റ്റ് വരുന്ന മാർച്ച്, ഏപ്രിൽ, മെയ് ആ ഒരു സമയത്ത്, ഈ ഒരു മാസങ്ങളിൽ എന്തൊക്കെയോ ഒരു സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, എന്തൊക്കെയോ ഒരു ഇൻഫോർമേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു മാസമായിരിക്കാം, ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നുണ്ട്. അതിലൂടെ ഒരുപാട് വഴിത്തിരിവുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ ഇൻഫോർമേഷൻസ്, പുതിയ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ത്രീ ഓഫ് റോസസ് ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലവിങ് എലമെന്റൽസ് ആണ്. അതായത് ഇവിടെ ഈ പേഴ്സണെ നിങ്ങളിലേക്ക് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം തരുന്ന രീതിയിൽ ഒരുപാട് സിഗ്നലുകൾ, ഒരുപാട് സൈൻസ് യൂണിവേഴ്സ് ഈ പേഴ്സണിലേക്ക് കൊടുക്കുന്നുണ്ട്. അതായത് പ്രപഞ്ചശക്തി ഇപ്പൊ പലതരത്തിലുള്ള ടെക്നിക്സ് യൂണിവേഴ്സൽ എനർജിയിൽ നിന്നും പലതരത്തിലുള്ള സൈനുകൾ, സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് നമ്മളിലേക്ക് വരും. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല, അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറിച്ച് ചിന്തു ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഈ പേഴ്സണായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൺമുന്നിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അനുഭവത്തിൽ വരിക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ സീരിയസ്ലി പറയുകയാണെങ്കിൽ യൂണിവേഴ്സ് പലതരത്തിലുള്ള സൈനുകളാണ് നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർത്തും നിങ്ങളെ ഈ പേഴ്സണിലേക്ക് കണക്ട് ചെയ്യാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെ ഈ പേഴ്സണിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് പല വിധത്തിലും ഒരുപക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും മുന്നോട്ട് പോകാൻ ഇനി താല്പര്യപ്പെടുന്നില്ല, ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാൻ ഇനി ഇൻട്രസ്റ്റഡ് ആകുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഈ പേഴ്സണിലേക്ക് കൂടുതൽ കൂടുതൽ അറ്റാച്ച്മെന്റിലേക്ക് പോകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത്തരം സിറ്റുവേഷൻസ് വളരെയധികം കണക്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതൊരു പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ മറ്റു പലവരുമായിട്ട് ഡിസ്കസ് പോലും ഡിസ്കസ് പോലും ചെയ്തിട്ടുണ്ടാകാം, ചർച്ച ചെയ്തിട്ടുണ്ടാകാം. കാരണം എന്നവനെ എന്നവനെ അല്ലെങ്കിൽ അവളെ വേണ്ടാന്ന് വെക്കുന്നു, അന്ന് കൂടുതൽ അടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഒരു യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും വീണ്ടും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. Because ഈ ഒരു കണക്ഷൻ തന്നെയാണ് നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ടത് എന്നുള്ളത്. And also king of forces ആണ്. അതായത് തീർച്ചയായിട്ടും ഇവിടെ ശത്രുക്കൾ വളരെയധികം അധികമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ പല രീതിയിലും പല കോമാളിയാക്കി മാറ്റി എന്നാണ് കാണിക്കുന്നത്. ഇപ്പോ ഇപ്പൊ ശത്രുക്കൾ, അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ചിലപ്പോ ഈ പേഴ്സന്റെ അമ്മ തന്നെ ആയിരിക്കാം, ആരെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ആ ഒരു എതിരായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജി അവര് പറയുന്നത് കേട്ടിട്ട് ഈ വ്യക്തിയുടെ പല തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ പോലും പക്കാ നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നല്ല ക്ഷമയുള്ള വ്യക്തിയായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിച്ച് അലറുക, ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ആധിപത്യം സ്ഥാപിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ മാത്രമാണെന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു പൊസസീവ്നെസ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് നല്ല രീതിയിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോഴില്ല. ബട്ട് സ്റ്റിൽ പറയുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ബ്രെയിൻ വാഷിംഗ്, അല്ലെങ്കിൽ മനസ്സ് മാറ്റുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഉപദേശങ്ങൾ, ഇത് ഇതൊക്കെ കാരണം ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ എന്താണ് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ആളാകെ മാറിപ്പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഭയങ്കര ഫോഴ്സിങ് ആയിട്ടുള്ള ഒരു എനർജി ഈ വ്യക്തിയിലേക്ക് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ പലതും ഈ പേഴ്സൺ പലതും നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഈ പേഴ്സന്റെ കുറെയൊക്കെ ഈ പേഴ്സന്റെ സ്വന്തം മനസ്സോട് കൂടിയല്ല. ഓക്കെ, അത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടും കൂടെ അങ്ങനെ വന്നു ചേർന്നിട്ടുള്ള സാഹചര്യമാണ്. Okay, and also last energy നോക്കുകയാണെങ്കിലും ഇതും നമുക്ക് റിവേഴ്സ് ആണ്. Hilarion energy and also the number is five. ഇത് നമുക്ക് തീർത്തും ഒരു സ്പ്ലിറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് ചില കാര്യങ്ങളിൽ നല്ലൊരു എനർജി ആയിട്ടും, പക്ഷെ ഇതിൽ നമുക്ക് നെഗറ്റീവ് ആണ്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണ് എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിൽ പോലും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു ഗതികേട് ഈ വ്യക്തിക്കുണ്ട്. അതായത് ഇപ്പോൾ ഇപ്പൊ പ്രണയിക്കുകയാണെങ്കിൽ പോലും അത് റിലീജിയസ് പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, മറ്റുള്ളവർക്ക് ഇഷ്ടാവോ, സ്വന്തം കുടുംബക്കാർക്ക് ഇഷ്ടാവോ, അവരുടെ അഭിപ്രായം എങ്ങനെയായിരിക്കും, അവരുടെ സങ്കല്പത്തിലുള്ളതാണോ, അങ്ങനെ ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്, സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരി സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. മനസ്സിലായോ? അപ്പോ അത് അതായിരുന്നു ഈ ഒരു എനർജി. പക്ഷെ അതിപ്പോ നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഈ പേഴ്സന്റെ ലൈഫിലേക്ക് എന്ത് കാര്യം വന്നാലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്, അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ഈ പേഴ്സൺ. അത് ഓരോരുത്തരും പല രീതിയിലുള്ള ആൾക്കാരുണ്ടാകും. അപ്പം നിങ്ങൾ നിങ്ങളായിട്ട് പോലും പലപ്പോഴും ഈ പേഴ്സണ് പ്രത്യേകിച്ച് പ്രൈവസിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾക്കിടയിലുള്ള രഹസ്യങ്ങൾ പോലും മറ്റുള്ളവരുടെ വേറെ സ്ഥലത്തൊക്കെ ഭയങ്കര പാട്ടായിട്ട് നടക്കുന്ന ഒരു ഇതാണ്. അതായത് ഭയങ്കര ഒരു മൈക്ക് വെച്ച് പാടാന്നൊക്കെ പറയണ പോലെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സ്വകാര്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പേഴ്സണൽ ആയിട്ടുള്ള നിമിഷങ്ങൾ അത് എന്താ പറയാ സ്പെൻഡ് ചെയ്യാനോ ചെലവഴിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ പ്രൈവസിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പേഴ്സണെ മാത്രം നിങ്ങൾക്ക് വേണം എന്നുള്ള ഇതാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള സാഹചര്യം സന്ദർഭം ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ കുറെ കാര്യങ്ങൾ ഈ പേഴ്സൺ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഈ പേഴ്സണ് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം പറയുകയാണെങ്കിൽ, സോറി നമുക്ക് ഈ കാർഡ് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോ എടുത്തു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനത് മറച്ചു വെക്കുക മറച്ചു തന്നെ വെക്കും. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒട്ടുമിക്ക കാർഡ്സും കാണി കാണിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചിലർ പറയാറുണ്ട് കാർഡ് ചേച്ചി ശരിക്കും കാണിക്കുന്നില്ല എന്നുള്ളത്. കാരണം ഇത് വിദേശത്തുള്ള ആൾക്കാരുടെ ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള കാർഡ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ചിലപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പൊ യൂട്യൂബ് അങ്ങനെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ പേഴ്സന്റെ ഓൾമോസ്റ്റ് എനർജി എക്സ്പെക്ടേഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. Don't seek anyone's approval ആണ്. കാരണം ആരുടെയും സമ്മതം, ആരുടെയും അഭിപ്രായം നോക്കി നിൽക്കേണ്ട ആവശ്യം ഈ വ്യക്തിക്ക് ഇല്ല എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ആരുടെയും ഒരു അഭിപ്രായം അല്ലെങ്കിൽ ആരുടെയും സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. സ്വന്തമായി തന്നെ നട്ടലുയർത്തിക്കൊണ്ട് സ്വന്തം ഇഷ്ടങ്ങൾ പൂവണിയാനാണ് ഈ പേഴ്സൺ ഇനി ശ്രമിക്കാൻ പോകുന്നത്. ഓക്കെ, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ട് എനിക്ക് എന്ത് നേടി അല്ലെങ്കിൽ എനിക്കെന്ത് നേടാൻ സാധിച്ചു എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പലതരത്തിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഈ പേഴ്സൺ എടുത്തിട്ടുണ്ട്. അത് ടോട്ടലി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് ഇപ്പൊ നിങ്ങൾ lovers ആണെങ്കിൽ പോലും നിങ്ങളെ കാണാതെ കാണാതെ ഇരിക്കും. ഈ പേഴ്സൺ കാണാനൊന്നും വരത്തില്ല. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ വീട്ടിലാക്കിയിട്ട് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ വീട്ടുകാരായിട്ട് അങ്ങനെ പോവുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും ഈ പേഴ്സൺ പഠിച്ച ഒരു പാഠം എന്താന്ന് വെച്ചാൽ സ്വന്തം കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സ്വന്തം ജീവിതത്തിന് ഒരു വിലയുണ്ടാകൂ എന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന സ്പിരിച്വൽ ആയിട്ടുള്ള മാറ്റം പറയുകയാണെങ്കിൽ ബ്രില്യന്റ് ബിലീഫ്സ് ആണ്, luminous life force and personal power ആണ്. കാരണം ഇവിടെ ഈ പേഴ്സന്റെ പല രീതിയിലുള്ള ചിന്താഗതികളും എനർജികളാണെങ്കിൽ പോലും ഈ പേഴ്സണ് നമുക്ക് ഓരോ വ്യക്തിക്കും സ്വന്തമായിട്ടുള്ള ഒരു എനർജി പവർ ഉണ്ട് അല്ലേ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. ആ ഒരു എനർജി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കണമെങ്കിൽ, പുറത്തേക്ക് പ്രവഹിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ചുറ്റുപാടുള്ള നമ്മുടെ എൻവയോൺമെന്റൽ എനർജി കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിരിക്കണം. ഒന്നില്ലെങ്കിൽ കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ സ്വന്തമായി പറക്കാനായിട്ട് മറ്റുള്ളവർ അനുവദിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ വൻ പരാജയമാണ്. കാരണം ഈ പേഴ്സണ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനോ അഭിപ്രായം പറയാനോ അതിനൊന്നും കഴിവില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പേഴ്സണൽ പവറിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഉപദേശപ്രകാരം, അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊടുക്കുന്ന എന്തെങ്കിലും അടയാളത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരിക, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാവുക, അല്ലെങ്കിൽ ചക്രാസ് ആക്ടിവേഷൻ ആയിരിക്കാം, സ്പിരിച്വൽ അവേക്കണിങ് ആയിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് ഈ പേഴ്സന്റെ ആ ഒരു സോളില് ആ ഒരു എനർജി വരുന്നുണ്ട്. ആ ഒരു പേഴ്സണൽ പവർ, സ്വന്തമായിട്ടുള്ളൊരു പവറാണ്. ഓക്കെ, അപ്പൊ അത് ബ്രില്യന്റ് ബിലീഫ്സ് ആണ്. ഇത്രയും കാലം ഈ പേഴ്സൺ വിശ്വസിച്ചിരുന്നത് മണ്ടത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് വിശ്വസിച്ചിരുന്നത്. ചിലപ്പോൾ അതൊരു അന്ധവിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതാണ് ശരിയെന്ന് വെക്കാനായിരിക്കാം ഈ പേഴ്സണ് താല്പര്യം. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി ബ്രില്യന്റ് ബിലീഫ്സിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിപരമായി ചിന്തിക്കാനും വിശ്വസിക്കാനും തുടങ്ങിയിരിക്കുന്നു. അതിലൂടെ ഈ പേഴ്സണ് വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ആ ഒരു ലെവലിലേക്കാണ് അങ്ങനത്തെ ഒരു സ്പിരിച്വൽ മാറ്റമാണ് ഈ പേഴ്സണ് വരുന്നത്.
യെസ്, ഇത് ചിലപ്പോൾ ഓൾറെഡി കഴി ഉണ്ടായിരുന്ന ഒരു സ്വഭാവമായിരിക്കാം. മടി കാണിക്കുന്നുണ്ട്. ലാക്ക് ഓഫ് കെയറിങ്, ചിലപ്പോൾ നിങ്ങൾ അത്ര അത്രക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാത്ത വ്യക്തിയായിരിക്കാം. വർക്ക് അഡിക്ഷൻ, ചിലപ്പോൾ എപ്പോഴും ജോലി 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ആളായിരിക്കാം. ഇമ്മെച്ചൂർഡ് കാണിക്കുന്നുണ്ട്, പക്വതയില്ലായ്മ, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ല, lack of decision making, breakup situation ആയിരിക്കാം. ചിലപ്പോൾ ക്രൈയിങ്, ഒരുപാട് കരയുന്ന കൂട്ടത്തിലായിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വരാട്ടോ. ഈഗോ കാണിക്കുന്നുണ്ട്, അഹങ്കാരം, അഹംഭാവം, ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ കാണിക്കുന്നു. ഫീലിംഗ് ഓൾവേസ് ഡൗട്ട്, സംശയങ്ങൾ മാത്രം എപ്പോഴും വന്നുകൊണ്ടിരിക്കാം. അത് മറ്റുള്ളവരുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.